സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.
ഒരു കാഴ്ച, ഫൈനൽ കാഴ്ച കണ്ടപ്പോൾ എന്താ പറയാനുള്ളത്?
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഭയങ്കര സന്തോഷം. കാരണം എന്താ പറയാ, എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിച്ചു. ഇതിലിപ്പം എല്ലാവരും വിൻ ചെയ്തൊരു പ്രതീതി എന്നെ സംബന്ധിച്ച്. കാരണം ഈ സീസണിൽ എനിക്ക് തോന്നുന്നു എല്ലാവരും ഒന്നിനൊന്നിനും മികച്ചതായിരുന്നു. പിന്നെ ടോപ്പ് 5-ലൊക്കെ എത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. അത്രയും സ്ട്രഗിൾ ചെയ്ത് അവിടുത്തെ എല്ലാം താണ്ടി ആ 100 ദിവസം നിന്ന് എത്തുക എന്ന് പറയുമ്പോൾ തന്നെ ആ 5 പേരും കപ്പടിച്ചതിന് തുല്യമാണ്. പിന്നെ കപ്പെന്ന് പറയുന്ന ഒരാൾക്കല്ലേ കൊടുക്കാൻ പറ്റൂ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതൊരാൾ കൊണ്ടുപോയി, എന്നാലും ബാക്കി അത്രയും പേർക്ക് കപ്പ് കിട്ടിയ പ്രതീതിയാ.
എന്നാലും ജിൻഡോ ഫൈനലി നല്ല വോട്ടോടെയാണ്, വോട്ടിംഗ് ആണല്ലോ.
വോട്ടിംഗ്, അതെ, വോട്ടിംഗ് ആണല്ലോ. ആ വോട്ടിങ്ങില് ജിൻഡോയ്ക്കാണ് ടോപ്പില്.
അവസാനം വരെ ജാസ്മിൻ്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. അവസാനം മൂന്നാമതേക്ക് എത്തുന്ന സാഹചര്യം വരുന്നു.
എന്താന്ന് പബ്ലിക്കിന്റെ വോട്ടിംഗ് ആണല്ലോ. ഇതിലെല്ലാം വോട്ടിംഗ് തന്നെയാണ് പ്രധാന ഘടകം. അതിന് അത്രേ ഉള്ളൂ.
എങ്ങനെയുണ്ട് ഈ സീസൺ വെച്ച് നോക്കുമ്പം മുൻ സീസണെ അപേക്ഷിച്ച് എങ്ങനെയാ തോന്നുന്നത് ചേച്ചി?
എനിക്ക് മുൻ സീസണൊന്നും കമ്പയർ ചെയ്യാൻ അറിയില്ല.
ആ
പക്ഷെ നമ്മുടെ സീസൺ അടിപൊളിയായിരുന്നു. ഇത്രയും എന്താ പറയാ, അതിലെ ഓരോരുത്തരും സെലിബ്രിറ്റീസ് ആയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
സാധാരണ പോലല്ല. ഇതിലിപ്പോ വന്ന 25 പേരും ഓരോ തരത്തിൽ സെലിബ്രിറ്റീസ് ആയി കഴിഞ്ഞു അല്ലേ? അതൊരു ഭയങ്കര വിജയമല്ലേ അത്? അങ്ങനെ ഒരു ഇത് കിട്ടുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
എന്നെ സംബന്ധിച്ച് സീസൺ 6 അടിപൊളിയായിരുന്നു. ഓക്കെ, okay, bye.
അപ്പോൾ എന്തായാലും ഓക്കെ, ശരി.
സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റ് തെന്നി വീണു, തലയിടിച്ചു മരിച്ചു, ക്ലീൻ.